ഹലോ എവരിവൺ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു വാർത്തയാണല്ലോ, ലിബിയക്കാരനായ ഒരു യുവാവ് ഹജ്ജിൻ്റെ ആവശ്യാർത്ഥം യാത്ര പുറപ്പെടുകയും എയർപോർട്ടിൽ വെച്ച് അദ്ദേഹത്തെ തടഞ്ഞു വെക്കുകയും ചെയ്തു. ലോകത്തിലെ ഏതൊരു ഇസ്ലാം മത വിശ്വാസിയെ പോലെ തന്നെ ലിബിയക്കാരനായ Amar al Mahdi Mansour al Gaddafi എന്ന യുവാവിൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോവുക എന്നത്. കാലങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ഈ വർഷത്തെ ഹജ്ജിന് പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ അമറിന് അനുകൂലമായി വന്നു. അതിനുവേണ്ടിയുള്ള എല്ലാ വ്യക്തിപരമായും നിയമപരമായുമുള്ള പ്രക്രിയകളും പൂർത്തീകരിച്ചു. അങ്ങനെ ഹജ്ജിന് പുറപ്പെടാനുള്ള ആ ദിവസം വന്നെത്തി. Amer തൻ്റെ വീട്ടുകാരോടും ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും നാട്ടുകാരോടുമെല്ലാം യാത്ര പറഞ്ഞ് എയർപോർട്ടിലേക്ക് പുറപ്പെട്ടു. എയർപോർട്ടിലെത്തിയ അദ്ദേഹത്തിൻ്റെ വാഹനത്തിൽ നിന്നും ഇറങ്ങി നേരെ എയർപോർട്ടിലേക്ക് ലക്ഷ്യമായി അദ്ദേഹം നടന്നു. അവിടെയുള്ള സെക്യൂരിറ്റീസ് അമറിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം പരിശോധിച്ച ശേഷം അമറിനെ എയർപോർട്ടിനുള്ളിലേക്ക് കടത്തിവിട്ടു. Amer എയർപോർട്ടിനുള്ളിലെ പ്രക്രിയകളെല്ലാം കഴിഞ്ഞതിന് ശേഷം എമിഗ്രേഷൻ കൗണ്ടറിൻ്റെ മുന്നിലെത്തി. അവിടെ എത്തിയപ്പോഴാണ് അമറിനെ വല്ലാണ്ട് സങ്കടപ്പെടുത്തുന്ന ആ ഞെട്ടിക്കുന്ന വാർത്ത അറിഞ്ഞത്. ലിബിയയിലെ ഒരു ആഭ്യന്തര കലാപത്തിന് ശേഷം ഒരു ദശാബ്ദക്കാലമായി തൻ്റെ കുടുംബ പേരായ al gaddafi എന്ന നാമം അവരുടെ ലിസ്റ്റിൽ ബ്ലാക്ക് ലിസ്റ്റഡ് ആണ് എന്നും ആയതിനാൽ തനിക്ക് യാത്ര ചെയ്യാൻ അനുമതിയില്ലെന്നും എന്ന ഞെട്ടിക്കുന്ന വിവരം അദ്ദേഹം അറിഞ്ഞത്. എമിഗ്രേഷൻ കൗണ്ടറിൽ നിന്നും ഈ വാർത്ത അറിഞ്ഞ നിമിഷം ലോകം ഇടിഞ്ഞു വീഴുന്ന പോലെയായിരുന്നു അമറിന്. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം Amer അവിടെയുള്ള എമിഗ്രേഷൻ ഓഫീസേഴ്സുമായി സംസാരിക്കുകയും തന്നെ യാത്ര ചെയ്യാൻ അനുവദിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അവസാനം അവർ താങ്കൾക്ക് യാത്ര ചെയ്യാൻ കഴിയുകയില്ലെന്നും താങ്കൾക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതാണ് നല്ലതെന്നും പറഞ്ഞ് കൈയൊഴിഞ്ഞു. താൻ ഹജ്ജിന് പോകാൻ വേണ്ടി ഉദ്ദേശിച്ച് വന്നവനാണെന്നും അതിനല്ലാതെ ഇവിടുന്ന് തിരിക്കുകയില്ലെന്നും അമറും പറഞ്ഞു. ഈ സമയം തൻ്റെ സഹയാത്രികരായ മറ്റു യാത്രക്കാർ അവരുടെ എയർപോർട്ടിനുള്ളിലെ പ്രക്രിയകളെല്ലാം പൂർത്തീകരിച്ച് അവർ വിമാനത്തിനുള്ളിലേക്ക് നടക്കുകയാണ്. ആ സമയമൊക്കെയും ആ ഓഫീസേഴ്സ് നമ്മുടെ അമറിനെ അവിടെ തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. അദ്ദേഹം ഒരുപാട് അപേക്ഷകൾ നടത്തിയെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. അവസാനം ടേക്ക് ഓഫിന് സമയമായപ്പോൾ സുരക്ഷാ പ്രശ്നങ്ങളും സമയക്രമവും കാരണം വിമാനത്തിൻ്റെ പൈലറ്റ് തൻ്റെ സഹപ്രവർത്തകരോട് വിമാനത്തിൻ്റെ ഡോർ അടക്കുന്നതിന് വേണ്ടി ആജ്ഞാപിച്ചു. അങ്ങനെ ആ വിമാനം അമറിനെ കയറ്റാതെ പറന്നുയർന്നു. ആ സമയത്തും Amer വീട്ടിലേക്ക് തിരിച്ചു പോകാതെ ആ കൗണ്ടറിന് മുന്നിൽ അവരോട് അപേക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. Amer പറഞ്ഞു, ഞാൻ വീട്ടിൽ നിന്നിറങ്ങിയത് പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോകുക എന്ന ലക്ഷ്യത്തോടെയാണ്. അതുകൊണ്ട് ഹജ്ജിന് പോകുന്നതിന് വേണ്ടി മാത്രമല്ലാതെ ഞാനിവിടെ നിന്ന് മാറുകയില്ല എന്ന് കുട്ടികളെപ്പോലെ വാശി പിടിച്ചു. എന്തോ അത്ഭുതമെന്ന് പറയട്ടെ, പറന്നുയർന്ന ആ വിമാനത്തിന് എന്തോ സാങ്കേതിക തകരാർ സംഭവിക്കുകയും പറക്കാൻ പറ്റില്ല എന്ന അവസ്ഥ വന്നപ്പോൾ ആ വിമാനം പൊങ്ങിയ അതേ എയർപോർട്ടിലേക്ക് തിരിച്ചിറക്കാനും ക്യാപ്റ്റൻ തീരുമാനിച്ചു. ഈ സമയം അത്രയും Amer ആ ഓഫീസേഴ്സിനോട് അപേക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പറന്നു പൊങ്ങിയ ആ വിമാനം തിരിച്ചിറക്കിയ വിവരം അവരറിയുന്നത്. അവസാനം അവർ അമറിനുള്ള യാത്രാ അനുമതി നൽകി. അതിസന്തോഷവാനായ Amer അവിടെയുണ്ടായിരുന്ന ഓഫീസർമാരെല്ലാം കെട്ടിപ്പിടിക്കുകയും അവർക്കെല്ലാം കൈകൊടുത്ത് യാത്ര പറഞ്ഞ് വിമാനം ലക്ഷ്യമാക്കി അതിസന്തോഷവാനായി വിമാനത്തരികിലേക്ക് ഓടി. ഇങ്ങനെ ഓടി ഓടി Amer വിമാനത്തിന്റെ ഡോറിനരികിലെത്തി. പക്ഷേ സങ്കടമെന്ന് പറയട്ടെ, വീണ്ടും വിധി അമറിന് എതിരായിരുന്നു. ഒരു പ്രാവശ്യം ടേക്ക് ഓഫ് ചെയ്ത് തിരിച്ചിറക്കിയ വിമാനത്തിലേക്ക് പുതിയ യാത്രക്കാരെ അനുവദിക്കുകയില്ല എന്ന ശാഠ്യം പിടിച്ച് പൈലറ്റ് ഡോർ വീണ്ടും അടക്കുന്നതിനായി ആജ്ഞാപിച്ചു. അങ്ങനെ ആ വിമാനം വീണ്ടും അമറിനെ കയറ്റാതെ പറന്നുയർന്നു. അപ്പോൾ Amer അവിടെ തന്നെ നിന്നുകൊണ്ട് പറഞ്ഞു, ഹജ്ജിന് പോവാനല്ലാതെ ഞാനിവിടെ നിന്ന് മാറുന്ന പ്രശ്നമില്ല എന്ന്. വിചിത്രമെന്ന് പറയട്ടെ, അല്പസമയം കഴിഞ്ഞപ്പോൾ പറന്നുയർന്ന ആ വിമാനത്തിന് വീണ്ടും ടെക്നിക്കൽ തകരാർ സംഭവിക്കുകയും ആ എയർപോർട്ടിലേക്ക് തന്നെ തിരിച്ചിറക്കാൻ ആ ക്യാപ്റ്റൻ നിർബന്ധിതനാവുകയും ചെയ്തു. രണ്ടാമതും തിരിച്ചിറക്കേണ്ടി വന്ന ആ ക്യാപ്റ്റൻ മനസ്സിലുറപ്പിക്കുകയും ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തു, ഇനി ഈ വിമാനം പറക്കണമെങ്കിൽ അത് അമറിനെയും കൊണ്ട് മാത്രമേ പറക്കൂ, അല്ലാതെ ഞാൻ ഈ വിമാനം പറത്തുകയില്ല എന്ന്. ഇങ്ങനെ കുറച്ചു നേരത്തെ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം നമ്മുടെ അമറിനെയും വഹിച്ചുകൊണ്ട് ആ വിമാനം പരിശുദ്ധമായ മക്കയെ ലക്ഷ്യമാക്കി പറന്നുയർന്നു. ഈ സമയത്ത് ആ വിമാനം ഒരു തകരാറുമില്ലാതെ അതിൻ്റെ ലക്ഷ്യസ്ഥാനത്ത് ലാൻഡ് ചെയ്തു. അവിടെ ഇറങ്ങിയ Amer ഇങ്ങനെ പറഞ്ഞു, ഈ ഹജ്ജ് എനിക്കായി എഴുതിയതാണെങ്കിൽ ഒരു ശക്തിക്കും അതിനെ തടയാനാകില്ല എന്ന്. ഒരു കാര്യത്തോട് നമ്മുടെ മനസ്സിന് അത്രയ്ക്കും ആഗ്രഹം വന്നിട്ടുണ്ടെങ്കിൽ എന്ത് തടസ്സം വന്നാലും ആ കാര്യം തീർച്ചയായും നടന്നിരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. അതുപോലെ ഇതുപോലത്തെ നല്ല വീഡിയോസൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയി കാണുന്നവരേക്കും ബൈ.